SpritualTalksിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ കഷ്ടപ്പാടിൽ കിടന്ന് ശ്വാസം മുട്ടുകയും വിട്ടൊഴിയാതെ പ്രശ്നങ്ങൾ ഈ നാളുകാര് കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് നാം. ഈ ആഴ്ച ജ്യോതിഷപരമായി പ്രാധാന്യമുള്ള ആഴ്ച തന്നെയാണ്. പല വിശേഷ ദിനങ്ങളും ഗ്രഹങ്ങളുടെ ചലനത്താൽ പല യോഗങ്ങളും ഈ ആഴ്ച രൂപപ്പെടുന്നുണ്ട്. ചില നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ കൈവരുമ്പോൾ ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രക്കാർ കൂടിയുണ്ട്. ജ്യോതിഷപ്രകാരം ഈ ആഴ്ച കടക്കാൻ പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ട നക്ഷത്രക്കാര് ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. കർക്കിടകക്കൂറ് പുണർത അവസാന പാദം, പൂയം ആയില്യം. കർക്കിടക്കൂറുകാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലമായിരിക്കും. കരിയറിലെ ബിസിനസ്സിലെയൊക്കെ തടസ്സങ്ങൾ കാരണം നിങ്ങൾ സങ്കടത്തിലായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ ജോലിസ്ഥലത്ത് ഒരാളുമായി തർക്കത്തിന് സാധ്യതയുണ്ട്. ഈ ആഴ്ച നിങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്ന് സഹകരണവും പിന്തുണയും കുറവായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ പെട്ടെന്ന് ചില വലിയ ചെലവുകളൊക്കെ വന്നേക്കാം. ചില കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുമായി തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് ജോലി സ്ഥലത്ത് നിങ്ങളുടെ എതിരാളികളെ കുറിച്ച് നിങ്ങൾ വളരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നിങ്ങൾ പങ്കാളിത്ത ബിസിനസ്സിൽ നടത്തുകയാണെങ്കിൽ ഈ കാലയളവിൽ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രണയബന്ധത്തിൽ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ആഴ്ചയുടെ അവസാനത്തിൽ വീട്ടിലെ പ്രായമായവരുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടാകും. അടുത്ത വൃശ്ചികക്കൂറാണ്. വിശാഖം അവസാനപാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലമാണ് ലഭിക്കുക. നിങ്ങൾ ആസൂത്രണം ചെയ്ത ജോലികൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ ഈ ആഴ്ച നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഈ ആഴ്ച മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിങ്ങളുടെ ജോലികൾ സ്വയം പൂർത്തിയാക്കാൻ ശ്രമിക്കണം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അഭ്യുതകാംക്ഷികളുടെ ഉപദേശം സ്വീകരിക്കണം. വിപണിയിൽ നിങ്ങളുടെ പ്രശസ്തി നിലനിർത്താൻ ഈ ആഴ്ച നിങ്ങൾക്ക് എതിരാളികളിൽ നിന്ന് കടുത്ത മത്സരം നേരിടേണ്ടി വന്നേക്കാം. വരുമാനത്തെ അപേക്ഷിച്ച് അധിക ചെലവ് കാരണം ഈ ആഴ്ചയും സാമ്പത്തിക കാഴ്ചപ്പാടിൽ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. പ്രണയബന്ധത്തിൽ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ചിന്തിക്കുക. സീസണിൽ രോഗങ്ങളെക്കുറിച്ച് ഈ ആഴ്ച ജാഗ്രത വേണം. മകരക്കൂറ് ഉത്രാടം ആദ്യ മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പകുതി. മകരക്കൂറുകാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലമായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ തൊഴിൽ, ബിസിനസ് എന്നിവയിൽ ചില ബുദ്ധിമുട്ടുണ്ടായേക്കാം. വ്യക്തിബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ആഴ്ചയുടെ തുടക്കത്തിൽ ഭൂമി, കെട്ടിടം എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ അല്പം ബുദ്ധിമുട്ടായേക്കാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർ അവരുടെ ജോലി സ്ഥലത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ അന്യായമായ മാർഗങ്ങളിലൂടെ ലാഭം നേടുന്നത് ഒഴിവാക്കണം. ആഴ്ചയുടെ മധ്യത്തിൽ ചില വലിയ ചിലവുകളൊക്കെ പെട്ടെന്നുണ്ടായേക്കാം. നിങ്ങൾ പണം കടം വാങ്ങേണ്ടി വരും. ഈ ആഴ്ച നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾ പരമാവധി ശ്രമിക്കും. പ്രണയബന്ധത്തിൽ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ഈ ആഴ്ചയുടെ അവസാനത്തിൽ ചില വിഷയങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.